പിന്നെ ആ പട്ടീനെ കണ്ടാട്ടോ, ആർക്കോ കൊണ്ട് കൊടുത്തേച്ച് വരുന്ന നോക്കി. ഇതിനെ കൊണ്ടോ കൊടുത്തതെന്ന് അറിയത്തില്ല. നല്ല സ്നേഹമുള്ള പട്ടിയാ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഇന്നലെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നമ്മളെ കഴിഞ്ഞ ഞായറാഴ്ച കണ്ടായിരുന്നു. അത് നല്ല വ്യൂവേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നേ. ഒരു പട്ടിക്കുട്ടീനെ കണ്ടിട്ട്. പിന്നെ അത് വിശന്ന് കിടക്കുമായിരുന്നു. അതിന് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു, അത് കഴിക്കുകയൊക്കെ ചെയ്തു. നല്ല സ്നേഹം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഈ ആഴ്ച തന്നെ അവിടെ അതിൽ കൂടെ പോയ സമയത്ത് അവിടെ നിർത്തേണ്ട വന്നു. അന്നേരം നോക്കുമ്പോൾ അതേ പട്ടി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി വിളിച്ചിട്ട് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. അന്നേരം ആ പട്ടിക്കുട്ടി എന്താ രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് ആദ്യം ഒന്നും തിന്നില്ല. എന്നിട്ട് രണ്ടെണ്ണം എടുത്തോണ്ട് അങ്ങോട്ട് ഓടുക. അതിൻ്റെ കുട്ടിക്കോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടുകാരനൊരു പട്ടിക്കുട്ടി കൂടെ ഉണ്ടായിരുന്നു, അതിനും ഇങ്ങോട്ട് കൊടുക്കാനായിരുന്നു. നല്ല സ്നേഹമുള്ള പട്ടിയാണ്. അന്നേരം അതിൻ്റെ വീഡിയോ വീണ്ടും പോയിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ. അന്നത്തെ പട്ടീനെ നോക്കിയോ, പട്ടിക്കുട്ടീനെ ഇതാണ്ടാ. ആ ബിസ്ക്കറ്റ് കൊടുത്താൽ തിന്നില്ല. അതിന്റെ കൂടെ വന്നത് ഇപ്പൊ എവിടെയാണാവോ? നമ്മളെ അറിയോന്ന് നോക്കട്ടെ. ആഹാ, രണ്ടും ഉണ്ട്. ഇതാ. ഇത് എവിടെ കയറി ഇരിക്കുന്ന നോക്കിയ ഒരു കടയുടെ. ഇത് ഫുൾ ടൈം ഇവിടെയാന്ന് തോന്നുന്നു. പിന്നെ ആ പട്ടി നമുക്ക് അവൻ എന്തേലും വാങ്ങിച്ചു കൊടുക്കാം, കഴിക്കുമെന്ന് അറിയില്ല കേട്ടോ. നോക്കിയേക്കാം.
ആ ക്രീം ഇല്ലാത്ത ഏതെങ്കിലും ബിസ്ക്കറ്റ്, ക്രാക്ക് ജാക്കോ ഏതാ?
ക്രാക്ക് ജാക്കാ.
ആ ഏതാ? ഈ ബിസ്ക്കറ്റാ വാങ്ങിയത്, ഈ ബിസ്ക്കറ്റാ വാങ്ങിയത്. അവൻ കഴിക്കുമോന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചില്ലായിരുന്നു. പ്രാവശ്യം ഒന്ന് കൊടുത്തു നോക്കാം നമുക്ക്.
ഒന്നും പറഞ്ഞ ആരും പറഞ്ഞ.
വേണ്ടേ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വേണ്ട നിനക്ക്? കഴിക്കോ? അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. വിശക്കുന്നില്ലേ? ചിക്കനും മട്ടണൊക്കെ കഴിക്കുള്ളൂ. ഏ കഴിക്ക്. എന്താ നോക്കുന്നേ?
വേറൊന്നും കിട്ടിയില്ലെന്ന് അറിഞ്ഞപ്പോ കഴിച്ചു കേട്ടോ. അങ്ങോട്ട് ഓടി. ആർക്കോ കൊടുക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ പാവം. റോഡിൽ കൂടെ ഓടുന്നു നോക്കി, വല്ല വണ്ടിയും തട്ടൂല അതിന്. രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു, അത് രണ്ടും കടിച്ചെടുത്തോണ്ട് പോയി. അവന്റെ അങ്ങനെ ഓടുന്ന വണ്ടി തട്ടൂല അതിന്. പാവം. ശോ, നോക്കിയാ വണ്ടി ഇടിക്കാൻ വേണ്ടി പോയി. അതല്ലേ ഓടി അപ്പുറത്തോട്ട് പോയി. ആർക്കോ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാ, അതിന്റെ കൂട്ടുകാരനെ കൊണ്ട് കൊടുക്കാൻ പോയേ. പാവം പട്ടിക്കുട്ടി. ആർക്കോ കൊണ്ട് കൊടുത്തേച്ച് വരുന്ന നോക്കിയേ. പെമ്പട്ടിയാ. ഇതാ
മൈര ബബിൾഗം കിട്ടിയില്ല, പാക്കറ്റ് കിട്ടീന് പിന്നെ.
അതാർക്കാ അവിടെ കൊണ്ട് കൊടുത്തേച്ച് അത് കഴിക്കുന്ന. എനിക്ക് തോന്നുന്നു ഇതിന് കൊണ്ട് കൊടുത്തിട്ട് വരുവാന്ന് തോന്നുന്നത്. ആണോ? ആണോ? അടിക്കൊന്നുമില്ല. പോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.